ജനങ്ങളുടെ അവകാശങ്ങൾ പിടിച്ചെടുക്കുന്ന ഭരണകൂടം രാജ്യം ഭരിക്കുമ്പോൾ ഇനി ആശങ്കയുടെ ദിനങ്ങളാണ് വരുന്നതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. സംസ്കൃത പണ്ഡിതനും ബാലസാഹിത്യകാരനുമായിരുന്ന ഡി ശ്രീമാൻ നമ്പൂതിരിയുടെ സ്മരണാർത്ഥം മൂവാറ്റുപുഴ അജു ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ അവാർഡ് മുൻമന്ത്രി പാലോളി മുഹമ്മദ് കുട്ടിക്ക് സമ്മാനിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എറണാകുളം മൂവാറ്റുപുഴയിൽ അജു ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ അവാർഡ് പാലോളി മുഹമ്മദ് കുട്ടിക്ക് സമ്മാനിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. എല്ലാ മേഖലയിലും സ്വാതന്ത്ര്യമില്ലാതാക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ രാജ്യത്തുള്ളത്. ജനാധിപത്യ രംഗത്തും മാധ്യമ സ്വാതന്ത്ര്യ മേഖലയിലും സാമ്പത്തിക വിദ്യാഭ്യാസ രംഗത്തും സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ വെട്ടിക്കുറച്ച് ഏകാധിപത്യ നയങ്ങളാണ് മോദി സർക്കാർ കൊണ്ടുവരുന്നത്. എം പിമാരെ പുറത്താക്കി ബില്ലുകൾ പാസാക്കുന്ന രീതിയാണ് പാർലമെന്റിൽ നടപ്പാക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് ഏത് വിഷയം പഠിപ്പിക്കണമെന്നും ഓരോ മേഖലയിലും എന്ത് ചെയ്യണമെന്നും തീരുമാനിക്കുന്ന തരത്തിലുള്ള കേന്ദ്രീകൃത നിലപാട് ജനങ്ങൾക്ക് നിരാശയായി മാറുമെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ നടപ്പിലാക്കുന്ന ആ വകുപ്പിൽ കൂടെയാണ് എന്നുള്ളത് നമുക്കറിയാം. അതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നതിന് വലിയ പങ്കാണ് അദ്ദേഹം വഹിച്ചത്. ഏതൊരു കാര്യത്തിലും ആ ക്ഷമാപൂർവമായിട്ട് ആ പ്രവർത്തനം നടത്തിയിരുന്ന ഒരു രീതിയുണ്ട്.
സംസ്കൃത പണ്ഡിതനും അധ്യാപകനും ബാലസാഹിത്യകാരനുമായിരുന്ന ഡി ശ്രീമാൻ നമ്പൂതിരിയുടെ സ്മരണാർത്ഥം മൂവാറ്റുപുഴ അജു ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ അവാർഡ് മുൻമന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി ഏറ്റുവാങ്ങി. അൻപതിനായിരത്തൊന്ന് രൂപയും ആർട്ടിസ്റ്റ് നമ്പൂതിരി രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. മൂവാറ്റുപുഴ കബനി പാലസിൽ വെച്ചാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ foundation chairman professor M K Sanu അധ്യക്ഷത വഹിച്ചു. കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ ആമുഖ പ്രഭാഷണം നടത്തി. Professor M K Sanu, doctor Sebastian Paul, doctor J Prasad എന്നിവരാണ് ജഡ്ജിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത്. kairali news, Kochi.